Hi dear students, welcome back to Future Plus Academy's another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹിസ്റ്ററി സബ്ജക്റ്റിലെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ PATTERN ആണ്. നിങ്ങൾക്ക് അറിയാലോ, 2024 ഏപ്രിൽ ബാച്ചിൽ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ PATTERN ആണ് വരാൻ പോകുന്നത്. അപ്പൊ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ PATTERN എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നല്ല കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ ഇന്ന് നമുക്കത് കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്യാം. എത്ര മാർക്കിന് എത്ര ചോദ്യങ്ങളാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരിക്കുക, ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് അറിയാൻ വേണ്ടി മിസ് ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ ഹിസ്റ്ററി സബ്ജക്ട് എഴുതുന്ന നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ PATTERN discuss ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ വെയിറ്റേജ് ഒന്ന് ചെക്ക് ചെയ്യണം. അതായത് എത്ര വെയിറ്റേജ് ആണ് കണ്ടന്റിന് വരുന്നതെന്ന് അറിയാൻ വേണ്ടി മൊഡ്യൂൾ വൈസ് എത്ര മാർക്ക് ആണെന്നുള്ളത് നോക്കിയാലോ. അപ്പം ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് ആൻഷ്യന്റ് ആണ്, medieval, modern, Indian national and contemporary India, പിന്നെ വരുന്നത് കണ്ടംപററി ഇന്ത്യ, പിന്നെ എവല്യൂഷൻ ഓഫ് സ്റ്റേറ്റും പിന്നെ കൾച്ചർ ഇൻ ഇന്ത്യയും. ഇത്രയുമാണ് നിങ്ങളുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഇത് ഓരോ മൊഡ്യൂൾസ് ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. കണ്ടോ, ഹിസ്റ്ററി സബ്ജക്റ്റിനെയാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഹിസ്റ്ററി സബ്ജക്ട് ടോട്ടൽ 100 മാർക്സ് ആണ് നിങ്ങൾക്ക് വരുന്നത്. 3 hours ആണ് വരുന്നത് എക്സാം. അപ്പൊ അതിന്റെ കണ്ടന്റ് മൊഡ്യൂൾ വൈസ് നമുക്ക് ടോട്ടൽ 6 മൊഡ്യൂൾ ആണ് ഉള്ളത്. ആ 6 മൊഡ്യൂളിൽ നിന്ന് ഫസ്റ്റ് മൊഡ്യൂളിൽ, ഒന്നാമത്തെ മൊഡ്യൂളിൽ നിന്ന് 20 മാർക്കിന് ചോദ്യങ്ങളും രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്ന് 20 മാർക്കിന് ചോദ്യങ്ങളുമാണ് വരുന്നത്. ഓക്കെ, അപ്പം രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്ന് 20 സെയിം ആണ് ഫസ്റ്റ് മൊഡ്യൂളും സെക്കൻഡ് മൊഡ്യൂളും. തേർഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് മോഡേൺ ഇന്ത്യ ആണ്. അതിൽ നിന്ന് 15 മാർക്കിനാണ് ചോദ്യം വരുന്നത്. പിന്നെ വരുന്നത് Indian national movement and contemporary India ആണ് വരുന്നത്. പിന്നെ കണ്ടംപററി വേൾഡ് ആണ് അഞ്ചാമത്തെ മൊഡ്യൂൾ. അപ്പം 5, 3, 4, 5, 6 മൊഡ്യൂളുകളിൽ അല്ലെ, ഈ ബാക്കി വരുന്ന 4 മൊഡ്യൂളുകളിലും 15 മാർക്കിന് വീതമാണ് നിങ്ങൾക്ക് ചോദ്യം ഉണ്ടായിരിക്കുക. ഈ പറയുന്ന ആദ്യത്തെ 1ഉം 2ഉം മൊഡ്യൂൾസ് നിങ്ങൾക്ക് കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഒരു 5 മാർക്കിന് കൂടുതൽ കണ്ടന്റ് അതിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ടാവും. അപ്പൊ ഇത്രയും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, മൊഡ്യൂൾ വൈസ് എത്രയാണ് നിങ്ങൾക്ക് മാർക്കുകളൊക്കെ അലോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നെക്സ്റ്റ് നോക്കാനുള്ളത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിന് എത്ര മാർക്കിന് എത്ര ചോദ്യങ്ങൾ വരും എന്നുള്ളതാണ്. അപ്പൊ അത് നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? ആദ്യത്തെ ക്വസ്റ്റ്യൻസ് അവിടെ ഈ ഒരു ടേബിൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഫസ്റ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്.
ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളതാണ്. അപ്പൊ ഫസ്റ്റ് നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതായത് ഒരു മാർക്കിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് ഓപ്ഷൻസ് നാലെണ്ണം തന്നിട്ട് അതിൽ നിന്ന് തെരഞ്ഞെടുത്ത് എഴുതാനുള്ള ക്വസ്റ്റ്യൻസ്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിൽ ഇവിടെ എത്ര ക്വസ്റ്റ്യനാ? ഒരു മാർക്കിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ 20 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് അല്ലേ? മാർക്ക് വരുന്നത് എത്രയാണ്? ഒരു മാർക്കിന്റെ 20 ചോദ്യങ്ങൾ. അത്രയും മനസ്സിലാക്കി വെക്കുക. ടോട്ടൽ 20 മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പിൽ നിന്ന് കിട്ടും. ഓക്കെ, ഇനി നെക്സ്റ്റ് പോട്ടെ, നിങ്ങൾ അതിലൊരു 20-ൽ 10 എണ്ണമെങ്കിലും കറക്കി കുത്തി റെഡി ആയി എന്ന് വിചാരിച്ചാ നിങ്ങൾക്ക് ആ 10 മാർക്ക് കിട്ടില്ലേ? അപ്പൊ കറക്കി കുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് പഠിക്കുന്നുണ്ട്. ഓപ്ഷൻസ് കണ്ടാലേ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ ഇപ്പൊ എത്തിയിട്ടുണ്ടാവും അല്ലെ? നിങ്ങളെ ഈ ഒരു റിവിഷന്റെ ലാസ്റ്റ് ഘട്ടമാണ്. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഇനി വരുന്നത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സിന്റെ ഒരു ലൈവ് സെഷൻ ആണ് വരുന്നത്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ഇപ്പൊ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വരുന്നത് 20 എണ്ണമാണ്. ഈ 20 എണ്ണം നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾക്ക് അറിയാം ടോട്ടൽ മാർക്ക് 33 ആണ് പാസ് മാർക്ക് എന്നുള്ളത് അല്ലെ? ആ 33 കിട്ടാൻ ഇനി 20 മാർക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉള്ള സ്ഥിതിക്ക് നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഒരു 20 മാർക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റില്ലേ? ഇനി നമുക്ക് അടുത്ത ടൈപ്പ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇനി നെക്സ്റ്റ് 2 മാർക്കിന്റെ, ഒരു മാർക്കിന്റെ 2 ക്വസ്റ്റ്യൻ വീതം 2 മാർക്കിന്റെ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഫിൽ ഇൻ the blanks ആവാം, മാച്ച് the column ആവാം അല്ലെ, അല്ലെങ്കിൽ പാരഗ്രാഫ് തന്നിട്ട് അതിന്ന് സബ് ക്വസ്റ്റ്യൻ വരുന്ന രീതി ആവാം. എങ്ങനെയായാലും ആ രീതിയിൽ ഒരു 15 ക്വസ്റ്റ്യൻസ് ആണ് കിടക്കുന്നത്. അപ്പൊ ആ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് 2 മാർക്കിനായതുകൊണ്ട് തന്നെ 30 മാർക്കിന് ഉണ്ടാവും ടോട്ടൽ കേട്ടോ. അപ്പം ഈ 20ഉം ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ 20ഉം പിന്നെ വരുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് 2 മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് 15ഉം ചേർത്ത് നിങ്ങൾക്ക് 50 മാർക്ക്, ടോട്ടൽ 50 മാർക്ക് ഈ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പിന്റെ ഏരിയയിൽ നിന്ന് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. ഒരു 33 മാർക്ക് പാസ് മാർക്ക് വേണ്ട ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് തന്നെ ഇത്രയും മാർക്ക് സ്കോർ ചെയ്യുന്ന ചോദ്യങ്ങളാണ് കിടക്കുന്നത്. ഇനി നിങ്ങൾ ഷോർട്ട് ആൻസറും, അതായത് വെരി ഷോർട്ട് ആൻസറും ഷോർട്ട് ആൻസറും ലോങ് ആൻസറും സ്കിൽ, അതായത് മാപ്പ് തന്നിട്ടുള്ള ചോദ്യം നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ ഉണ്ടാവാറുണ്ട്. ഇതുവരെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഗ്രേഡ് നിങ്ങളെ കൂട്ടാൻ പറ്റുമെന്നുള്ളതാണ് കേട്ടോ ഈ ഒരു പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിന്റെ ഒരു പ്രത്യേകത. കുറച്ചുകൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ചുകൂടെ ഒന്ന് സിമ്പിൾ ആക്കിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ കിടക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പാസ്സാവാം എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് മുന്നിൽ വരികയാണ്. ഒന്നെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം അല്ലെ, നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാം. പിന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് അല്ല, ഇനി വെരി ഷോർട്ട് ആൻസർ എഴുതുന്ന 6 മാർക്കിന് 6 ചോദ്യങ്ങൾ വരുന്നുണ്ട്.
മാർക്ക് വരുന്ന 2 മാർക്കിന്റെ ഷോർട്ട് ആൻസർ വരുന്ന, വെരി ഷോർട്ട് ആൻസർ വരുന്ന 6 ചോദ്യങ്ങളും ഷോർട്ട് ആൻസർ വരുന്ന 3 മാർക്കിന്റെ 6 ചോദ്യങ്ങളും പിന്നെ ലോങ് ആൻസർ വരുന്ന എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന 5 മാർക്കിന്റെ 3 ക്വസ്റ്റ്യൻസും നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. പിന്നെ വരുന്നത് മാപ്പാണ്. മാപ്പ് ക്വസ്റ്റ്യന് 5 മാർക്കാണ് കേട്ടോ. അതായത് ഒരു മാപ്പ് തന്നിട്ട് 5 കാര്യങ്ങൾ അതെല്ലാം അടയാളപ്പെടുത്താനായിരിക്കും പറയുന്നുണ്ടാവുക. ഒരു മാർക്ക് വീതം 5 സബ് ക്വസ്റ്റ്യന് 5 മാർക്ക് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് മാപ്പും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് 50 മാർക്കാണ് വരുന്നത്. സോ ഈ ഒബ്ജക്റ്റീവ് പ്ലസ് സബ്ജക്റ്റീവ് നിങ്ങൾക്ക് 50-50 ആയിരിക്കും. അങ്ങനെ ടോട്ടൽ നിങ്ങൾക്ക് 100 മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുക. ഇപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എല്ലാവരും പഠിച്ചില്ലേ? നല്ല അടിപൊളിയായിട്ട് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ കിടക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ കണ്ടാലോ? ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് നമ്മൾ പറഞ്ഞു പോവാ. കംപ്ലീറ്റ് ക്വസ്റ്റ്യനും അതിന് ആൻസേഴ്സ് ഒന്നും അല്ല നമുക്ക് ഡിസ്കഷൻ വേണ്ടത്. നമുക്ക് വേണ്ടത് എന്താ, ഈ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്ന് ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പൊ അടുത്തത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. ഇത് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ക്വസ്റ്റ്യൻ പേപ്പർ ശ്രദ്ധിക്കുക. സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കണ്ടോ ഇവിടെ, who establish the Sangha dynasty in North India. ഇതിനിവിടെ 4 ഓപ്ഷൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണോ കറക്റ്റ് ആൻസർ അത് നിങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതാം. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെന്ന് അറിയാത്ത കുട്ടികളുണ്ട്, അതുകൊണ്ടാണ് മിസ് പറഞ്ഞത്. ഇതുപോലെയുള്ള 20 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഫസ്റ്റ് പാർട്ടിൽ കിടക്കുന്നുണ്ടാവുക. അപ്പൊ ആ 20 ക്വസ്റ്റ്യനും എന്തുണ്ട് കണ്ടോ, നിങ്ങൾ ഈ ഓപ്ഷൻസ് ഇവിടെ ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ തെരഞ്ഞെടുത്ത് എഴുതിയാൽ മതി. പിന്നെ വരുന്നത് നിങ്ങൾക്ക് 2 മാർക്കിന്റെ ചോദ്യങ്ങളാ. അത് നമ്മൾ പറഞ്ഞു, ഒന്നെങ്കിൽ ഫില്ലിംഗ് the blanks, ഇതുപോലെ during Gupta period provinces were divided into a number of districts called dash and land taxes were called dash. അങ്ങനെ രണ്ട് ഫില്ല് ചെയ്യാനുള്ള ഭാഗങ്ങളാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഫില്ലിംഗ് the blanks വരാം. എന്നിട്ട് അതിന് നിങ്ങൾക്ക് ഇവിടെ ഇതാ ഈ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഓപ്ഷൻസിൽ നിന്ന് കറക്റ്റ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് എഴുതാം. അതുപോലെ തന്നെ ഈ ഫില്ലിംഗ് the blanks ആണെങ്കിലും നിങ്ങൾക്ക് ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, ഫില്ലിംഗ് the blanks question ആണ്. സ്വന്തമായിട്ട് എഴുതേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇവിടെയൊക്കെ നിങ്ങൾക്ക് എന്ത് തന്നിട്ടുണ്ട്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇനി ഈ 2 മാർക്കിന്റെ ചോദ്യങ്ങൾ തന്നെ ഇതേ രീതിയിൽ തന്നിട്ടുണ്ട്. അതായത് ഫില്ലിംഗ് the blanks നമ്മൾ പറഞ്ഞു, ഫില്ലിംഗ് the blanks ഉണ്ടാവും, പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഡയറക്റ്റ് 2 സെന്റൻസിൽ എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ അതിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, list the 2 major economic activities that were common in Harappan civilization. Harappan സിവിലൈസേഷന്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള മേജർ എക്കണോമിക് ആക്ടിവിറ്റീസിനെ കുറിച്ചിട്ട് നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. വെറും എന്താ പറയാ, ഒരു സെന്റൻസിലോ 2 സെന്റൻസിലോ നിങ്ങൾക്ക് ആൻസർ എഴുതിയാൽ മതി. നിങ്ങൾക്ക് 2 മാർക്കാണ് ഇവിടെ കിട്ടുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് 2 മാർക്കിന്റെ. അപ്പം നെക്സ്റ്റ് നിങ്ങൾ വെരി ഷോർട്ട് ആൻസർ എഴുതേണ്ട ചോദ്യങ്ങളാണ് അല്ലെ. അതായത് 3 മാർക്കിന്റെ ചോദ്യം വരുന്ന ചോദ്യങ്ങൾ എങ്ങനെയായിരിക്കും വരുന്നുണ്ടാവുക? അതാ ഇതുപോലെ describe the teaching and philosophy of Guru Nanak Dev Ji. പിന്നെ ഏതാണ്? Why did Alauddin Khilji adopt the policy of market control? അങ്ങനെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ. എന്തുകൊണ്ട് അല്ലെങ്കിൽ ഡിസ്ക്രൈബ് ചെയ്യൂ, എക്സ്പ്ലെയിൻ ചെയ്യൂ പറഞ്ഞിട്ട് ഓരോരോ ടോപ്പിക്സിൽ നിന്ന് നിങ്ങൾക്ക് ചോദ്യം വരിക. അതാണ് ഈ വെരി ഷോർട്ട് ആൻസർ എഴുതേണ്ട 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്. ഇനി വരുന്നത് ഷോർട്ട് ആൻസർ എഴുതേണ്ട 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്. വെരി ഷോർട്ട് എന്ന് പറയുമ്പോൾ 2 മാർക്കിന്റെ ആണ് അല്ലെ. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. ഈ 5 മാർക്കിന്റെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് 3 ക്വസ്റ്റ്യൻ ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. 3 ചോദ്യങ്ങളായിരിക്കും തന്നിട്ടുണ്ടാവുക എസ്സേ ക്വസ്റ്റ്യനിൽ അറ്റൻഡ് ചെയ്യാനുള്ള. അതിൽ ഇതുപോലെ ആയിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. Explain with example the causes of failure of the revolt of 1857. 1857 ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് അല്ലേ. 1857 റിവോൾട്ടിനെ കുറിച്ചിട്ട് അതിന്റെ ഫെയിലിയർ ആവാനുള്ള അതിന്റെ കാരണത്തിനെ വിശദീകരിച്ച് എഴുതാൻ പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യന് നിങ്ങൾ 5 മാർക്കിന്, ഏകദേശം 5 മാർക്കിന് എന്ന് പറയുമ്പം അരപ്പുറം അല്ലെങ്കിൽ ഒരു പേജിൽ നിങ്ങൾക്ക് 2 ഭാഗങ്ങളിലായിട്ട് വേണമെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഈ രീതിയിലാണ് വരുന്നത്. പിന്നെ വരുന്നത് മാപ്പ് ക്വസ്റ്റ്യൻ ആണ്. മാപ്പ് കണ്ടോ നിങ്ങൾ? ഇതാ ഇവിടെ 5 മാർക്കിനുള്ള ക്വസ്റ്റ്യന് നിങ്ങൾക്ക് മാപ്പ് ഇവിടെ തന്നിട്ടുണ്ട്. ഒരു മാപ്പ് നിങ്ങൾക്ക് തരും, എന്നിട്ട് അതില് mark the Harappan civilization site എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതില് ഹാരപ്പ, രാഖി, അതുപോലെ ബനാവലി, ധോളവീര, ലോത്താൽ, ഇതൊക്കെ നിങ്ങളോട് ആ ഭൂപടത്തിൽ എവിടേക്കാണ് വരുന്നത് അത് നിങ്ങളൊരു മാപ്പ് വരച്ച് അതിൽ അടയാളപ്പെടുത്തി കൊടുക്കാനാണ് കേട്ടോ. അതല്ല അറ്റാച്ച് ചെയ്ത് മാപ്പ് വരുന്നതാണെങ്കിൽ അത് കൂട്ടിച്ചേർത്ത് കൊടുത്താലും മതി. അപ്പം ഇത്രയുമാണ് നിങ്ങൾക്ക് വരുന്ന മാപ്പിന്റെ ക്വസ്റ്റ്യൻ. ഇനി ഓപ്ഷണൽ മൊഡ്യൂൾസ് ആണ്. ഇവല്യൂഷൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഓപ്ഷണൽ മൊഡ്യൂള്, പിന്നെ വരുന്നത് കൾച്ചർ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഓപ്ഷണൽ മൊഡ്യൂൾ. ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കുമല്ലോ നിങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. അപ്പം ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓപ്ഷൻ 1-ൽ നിന്നും ഓപ്ഷൻ 2-ൽ നിന്നും രണ്ടിൽ നിന്നും നിങ്ങൾ ഒരേ സമയം ആൻസേഴ്സ് എഴുതാൻ പാടില്ല. ഏതെങ്കിലും ഒരു മൊഡ്യൂൾ നിങ്ങൾ തെരഞ്ഞെടുത്തത് ഏതാണോ അതനുസരിച്ച് ഒരു മൊഡ്യൂളിൽ നിന്ന് മാത്രം ആൻസർ എഴുതുക. ഒരു ഓപ്ഷണൽ മൊഡ്യൂളിൽ നിന്ന് മാത്രം ആൻസേഴ്സ് എഴുതുക. അപ്പൊ ഇതിലിതാ ഇവിടെ 2 മാർക്കിന്റെ ഫില്ലിംഗ് the blanks ആണ്. പിന്നെ വരുന്നത് 2 മാർക്കിന്റെ വെരി ഷോർട്ട് ആൻസേഴ്സ് വരുന്നതുണ്ട്. പിന്നെ 5 മാർക്കിന്റെ ഒരു ചോദ്യവും മാത്രമാണ് നിങ്ങൾക്ക് ഓപ്ഷണൽ മൊഡ്യൂളിൽ ഉണ്ടായിരിക്കുക. അപ്പൊ ഇത്രയും ആയിരിക്കും നിങ്ങൾക്ക് ഈ ഹിസ്റ്ററി ക്വസ്റ്റ്യൻ പേപ്പറിലെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ പ്രകാരം ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് വരുന്നുണ്ടാവുക. അപ്പൊ എല്ലാ സ്റ്റുഡൻസും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നന്നായിട്ട് പഠിച്ചു വെക്കുക. ഇത്ര മാർക്കിന് ഇത്ര ചോദ്യങ്ങൾക്ക് ഞാൻ ഇന്ന രീതിയിൽ ആൻസേഴ്സ് കൊടുക്കുമെന്നുള്ള രീതിയിൽ നിങ്ങൾ എല്ലാ ടോപ്പിക്സും കവർ ചെയ്ത് പഠിക്കുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. NIOSന്റെ ഇതുപോലെയുള്ള നല്ല അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുതേ. അതുപോലെ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റും ടൈം ടേബിളും ഒന്നും വന്നിട്ടില്ല, അതൊക്കെ വരാനുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി all the best. Thank you.